യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഭവങ്ങൾ നടന്ന Perambra പ്രദേശം CPM-ന്റെ വളരെ ശക്തമായിട്ടൊരു പ്രദേശമാണ്. CPM-ന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു സംഘർഷം, സ്കൂളിലെ കോളേജ് വഴിയിലെ ഒരു തെരഞ്ഞെടുപ്പുമായി നടന്ന സംഘർഷത്തിന് ശേഷം ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ല അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. മറിച്ച് പോലീസും അധികാരികളും ഏതാണ്ടൊരു ഏകപക്ഷീയമായ നിലപാടിലേക്ക് പോവുകയുണ്ടായത്. അങ്ങനെയൊരു അന്തരീക്ഷത്തിലാണ് വടകര MP അവിടെ ചെന്ന് ആ പ്രശ്നങ്ങൾക്ക് ഇടയിൽ ഇടപെടാൻ ശ്രമിച്ചത്. ആ ഇടപെടുന്നതിന് ഇടയിലാണ് അദ്ദേഹം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വളരെ ബോധപൂർവം വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചത്. സാധാരണ ലാത്തി ഉപയോഗിക്കുന്നതിനൊരു രീതിയുണ്ട്. ലാത്തി, തോക്ക് തുടങ്ങിയ സംഗതികളൊക്കെ പോലീസുകാരന്റെ കയ്യിൽ ഇരിക്കുന്നതാണ് ശരിയാണ്. പക്ഷേ പോലീസുകാരുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കാനുള്ള അല്ല, തോക്കായാലും ശരി ലാത്തിയായാലും ശരി, അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ ഇവിടെ SP പറയുന്നത് അവിടെ ഒരു ലാത്തി ചാർജിന് ഓർഡർ ചെയ്തിട്ടില്ല എന്നാണ്. ലാത്തി ചാർജിന് ഓർഡർ ചെയ്യാത്തൊരു സ്ഥലത്ത് എങ്ങനെ ലാത്തി സ്ഥലത്തെ MP-യുടെ തലയിൽ വീണു? അപ്പൊ പോലീസിന് വളരെ കൃത്യമായിട്ട് കാര്യത്തിലെ മറുപടി പറയണം. ആരാണ് ഈ ലാത്തി കൊണ്ട് അടിച്ചതെന്ന് അവർക്ക് കണ്ടെത്താൻ പറ്റും. ആ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാം ഈ അടിച്ച ആളാരാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ആ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ച് അറിയാം. ഇതൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാം. സോഷ്യൽ മീഡിയയിൽ അതിന്റെ വിശദാംശങ്ങൾ ഇപ്പൊ ഇങ്ങനെ പരന്ന് നടക്കുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയുന്ന ഒരു കാര്യം പോലീസിനറിയില്ല, സർക്കാരിനറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആ പ്രദേശത്ത് അവർക്ക് ഒരു സ്വാധീനമുണ്ട്, ശക്തിയുണ്ട്, അതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ അത് വെച്ചുകൊണ്ട് ഒരു പ്രദേശത്ത് തങ്ങൾക്കുള്ള അമിതമായിട്ടുള്ള സ്വാധീനവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒരു പോലീസ് ഭരണത്തിന് കീഴിലേക്കാണ് സർക്കാർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിനുള്ള തിരിച്ചടിയും വരും എന്ന കാര്യം സംശയമൊന്നുമില്ല. വളരെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകളാണ് പോലീസ് എടുക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിലെ സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്, ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന ആളുകളാണ്. വളരെ വളരെ മോശമായിട്ടുള്ള, നമ്മൾ സമീപകാലത്ത് ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾ പോലീസ് സംവിധാനം, പോലീസ് ഭരണം, പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ആളുകളെ ഭയപ്പെടുത്തേണ്ടതാണ്. കാരണം പോലീസിനെ ഒരു ഗുണ്ടാ സംഘമാക്കി മാറ്റുക എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അങ്ങ് പറഞ്ഞതുപോലെ തന്നെ പോലീസിനെ ഒരു ഗുണ്ടാ സംഘമായിട്ട് മാറ്റുക, അതാണിപ്പോൾ ഉണ്ടാകുന്നത്. നമ്മുടെ സെർവൻസ് അല്ലെങ്കിൽ ഒരു പബ്ലിക്കിനെ സെർവ് ചെയ്യേണ്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് ഇത്ര മൃഗീയമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുങ്ങളൊരു ജനപ്രതിനിധിയാണ്, ഒരു MP ആണ്, അദ്ദേഹത്തിനെയാണ് വളരെ മൃഗീയമായിട്ട് തല്ലിച്ചതയ്ക്കുന്നത്. അതൊക്കെ വളരെ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ അത് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ UDF നടത്തുന്ന പ്രധാന ആരോപണം ഇത് AKG സെന്ററിൽ നിന്ന് എഴുതി കൊടുത്ത ഒരു നാടകം, അതാണ് പോലീസ് അവിടെ അവതരിപ്പിച്ചതെന്നാണ്.
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾ ഇതിനകത്ത് കളിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എസ് പിയുടെ ആദ്യത്തെ പ്രതികരണം, പിന്നീടുണ്ടായിരുന്ന പ്രതികരണം, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന അദ്ദേഹം പലവിധ സമ്മർദ്ദങ്ങൾക്ക് വിധേയനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള വസ്തുനിഷ്ഠമായി സത്യസന്ധമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല. ഓഫീഷ്യൽസ്, പിന്നെ പോലീസ് സംവിധാനത്തിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ എത്ര മാന്യന്മാരാണെങ്കിൽ പോലും താഴെയുള്ള ആളുകള് ഒരു പാർട്ടി അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, ഇപ്പൊ ഈ സംഭവത്തിൽ നടന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഈ പോലീസുകാരൻ, ഈ അടിക്കാൻ വേണ്ടി തയ്യാറായ ഉദ്യോഗസ്ഥൻ, അത് സത്യത്തിൽ അയാൾ പോലീസ് സംവിധാനത്തിന്റെ ഭാഗമല്ല, പോലീസിനകത്തുള്ള തുരപ്പൻ ആയിട്ടാണ് എസ് പിക്ക് പോലും ബോധ്യമായിട്ടുള്ളത്. പക്ഷെ ആരാണ് അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിയില്ല. ആരാണ് നാട്ടുകാർക്കൊക്കെ അറിയെങ്കിൽ പോലും അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്തിയാൽ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആലോചിച്ചാണ് അദ്ദേഹം കണ്ടെത്താത്തത്. അദ്ദേഹം കണ്ണടിക്കുക എന്നുള്ളത് വളരെ വസ്തുതയാണ്. അപ്പൊ ആ ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്ന് നോക്കിയാൽ പോലീസ് സംവിധാനത്തെ കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വളരെ വ്യാപകമായി കേരളത്തിലെങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട ആളുകൾക്ക്, പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് കേരളത്തിലെ പോലീസിൽ നിന്ന് ഒരു നീതിയും കിട്ടുന്നില്ല എന്നുള്ളത് പുതിയൊരു സംഗതിയല്ല. പൊതുവിൽ കേരളത്തിലെ മിക്കവാറും എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പോലീസിനകത്ത് നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമില്ലെങ്കിൽ കേരള പോലീസിൽ നിന്ന് നീതി കിട്ടുകയില്ല. അപ്പോൾ അത് വളരെ പരസ്യമായിട്ട് ഇപ്പം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമാവാൻ ഇത് സഹായിച്ചു എന്നതിനപ്പുറം ഞാൻ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.